നൂറ്റി പതിനഞ്ച് വർഷങ്ങൾ അഭിമാന നിറവിൽ ചാലിശേരി സിറിയൻ ക്രിസ്ത്യൻ യു പി സ്കൂൾ. ഗുരുവന്ദനവും സ്നേഹസംഗമവും ബുധനാഴ്ച നടക്കും. ഒരു നൂറ്റാണ്ടിനുമപ്പുറം കാലത്തിന്റെ വഴിത്താരകളിലൂടെ അറിവിന്റെ വിളക്കേന്തി മുന്നേറിയ ചാലിശേരി സിറിയൻ ക്രിസ്ത്യൻ അപ്പർ പ്രൈമറി സ്കൂൾ നൂറ്റി പതിനഞ്ചാം വാർഷികവും അധ്യാപക രക്ഷാകർതൃ ദിനവും ഫെബ്രുവരി നാല് ബുധനാഴ്ച സ്കൂൾ അങ്കണത്തിൽ വിവിധ പരിപാടികളോടെ ആഘോഷിക്കും. ഗ്രാമത്തിലെ പുരാതന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊന്നായ ഈ വിദ്യാലയത്തെ നാട്ടുകാർ സ്നേഹത്തോടെ പള്ളി സ്കൂൾ എന്നും അങ്ങാടി സ്കൂൾ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ സ്ഥാപിതമായ ഈ വിദ്യാലയം ഇതിനകം പതിനായിരത്തിലധികം വിദ്യാർത്ഥികളെ പഠിപ്പിച്ച് സമൂഹത്തിന് വിവിധ മേഖലയിൽ ഉയർന്ന നിലയിലേക്ക് കൈപ്പിടിച്ച് നടത്തിയ അഭിമാന പാരമ്പര്യമുണ്ട്. പാഠപുസ്തകത്തിനപ്പുറം ജീവിത മൂല്യങ്ങൾ പകർന്ന ഗുരുക്കന്മാരെ വിശ്വാസത്തോടെ കൈപ്പിടിച്ച് തലമുറകൾ പിന്നിട്ട രക്ഷിതാക്കളുടെ സ്വപ്നങ്ങൾ നിറഞ്ഞ ഓർമ്മകളാൽ സമ്പന്നമാണ് ഈ വിദ്യാലയം. ഇന്ന് കാണുന്ന രീതിയിലുള്ള ആധുനിക ക്ലാസ് മുറികളും ഡിജിറ്റൽ ബോർഡുകളും സ്മാർട്ട് പഠന രീതികളും ഇല്ലാതിരുന്ന കാലത്ത് പോലും ബഹുമാനവും ലാളിത്യം നിറഞ്ഞ ഗുരു ശിഷ്യ ബന്ധത്തിലൂടെ നല്ല മനുഷ്യരാക്കാനുള്ള പരിശ്രമം ഈ സ്കൂളിന്റെ വിദ്യാഭ്യാസത്തിന്റെ അടിത്തറയായി നിലനിന്നിരുന്നു. ബുധനാഴ്ച രാവിലെ പത്ത് മുപ്പതിന് സ്കൂളിന്റെ പൂർവ്വ അധ്യാപകരെ ആദരിക്കുന്ന ഗുരുവന്ദനം ചടങ്ങ് നടക്കും. വൈകിട്ട് നാലിന് വിദ്യാലയത്തിന്റെ വളർച്ചയിൽ പങ്കുവഹിച്ച മുൻ വിദ്യാർത്ഥികൾ, അധ്യാപകർ, രക്ഷിതാക്കൾ, നാട്ടുകാർ എന്നിവർ ഒന്നിക്കുന്ന വാർഷികാഘോഷം ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റംല വീരാൻകുട്ടി ഉദ്ഘാടനം ചെയ്യും. കോർപ്പറേറ്റ് മാനേജർ ഫാദർ വർഗീസ് വാഴപ്പള്ളി അധ്യക്ഷത വഹിക്കും. മലബാർ സ്വതന്ത്ര സുറിയാനി സഭാ പരമാധ്യക്ഷൻ സിറിൽ മാർ ബസേലിയോസ് മെത്രാപ്പോലിത്ത മുഖ്യാതിഥിയായി അനുഗ്രഹ സന്ദേശം നൽകും. രണ്ടായിരത്തി ഇരുപത്തിനാല് കലാ സംവിധാനത്തിലുള്ള സംസ്ഥാന അവാർഡ് ജേതാവ് അജയൻ ചാലിശ്ശേരി വിശിഷ്ടാതിഥിയായി പങ്കെടുക്കും. വിദ്യയുടെ വെളിച്ചം തലമുറയിലേക്ക് പകരുന്ന ഈ മഹത്തായ നിമിഷത്തിന് സാക്ഷിയാകാൻ ഏവരെയും ഹൃദയം നിറഞ്ഞ സ്വാഗതം ചെയ്യുന്നതായി സ്കൂൾ പ്രധാന അധ്യാപകൻ കെ മുഹമ്മദ് സൽമാൻ അറിയിച്ചു. പരിപാടികൾക്ക് M I S C corporate manager Father Varghese Vazhappally, head master K Muhammad Salman, P T A president Raihanath P A, school leader Muhammad Fadil Shah M A എന്നിവർ നേതൃത്വം നൽകും.
ചാലിശ്ശേരി എസ് എസ് സി യു പി സ്കൂളിന്റെ നൂറ്റി പതിനഞ്ചാം വാർഷികവും അധ്യാപകര രക്ഷാകർതൃ ദിനവും ഫെബ്രുവരി നാലിന്, നാളെ ബുധനാഴ്ച വൈകിട്ട് സ്കൂൾ അങ്കണത്തിൽ നടക്കുകയാണ്. ബഹുമാന്യനായ ഫാദർ വർഗീസ് വാഴപ്പള്ളി, കോർപ്പറേറ്റ് മാനേജർ കൂടിയായ അദ്ദേഹത്തിന്റെ അധ്യക്ഷതയിൽ നടക്കുന്ന ചടങ്ങ് പാ- ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്തിന്റെ ബഹുമാന്യയായ പ്രസിഡന്റ് റംല ബീരാൻകുട്ടി ഉദ്ഘാടനം ചെയ്യും. ഈ പരിപാടിയിൽ മുഖ്യാതിഥിയായി മലബാർ സ്വതന്ത്ര സുറിയാനി സഭയുടെ പരമാധ്യക്ഷൻ സിറിൽ ബസ് മാർ ബസേലിയോസ് മെത്രോപൊലിത്ത പങ്കെടുക്കും. അതോടൊപ്പം തന്നെ വിശിഷ്ടാതിഥിയായി സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ജേതാവ്, ആർട്ട് ഡയറക്ടർ കൂടിയായ, ചാലിശ്ശേരിയുടെ ഏഹ്, സ്വകാര്യ അഹങ്കാരം കൂടിയായ അജയൻ ചാലിശ്ശേരി കൂടി ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നു. ഈ ചടങ്ങിലേക്ക് ഏഹ്, നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഈ ഏഹ്, ചാലിശ്ശേരി പഞ്ചായത്തിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന, ഏറ്റവും പിന്നെ കൂടുതൽ കാലമായി ഇവിടെ നിലനിൽക്കുന്ന ഒരു അക്ഷര മുത്തശ്ശി കൂടിയാണ് ഈ സ്കൂള്. ഈ സ്കൂളിന്റെ ഉ- ഉന്നതമായ പ്രവർത്തനങ്ങൾക്ക് നമ്മുടെ പ്രദേശത്തെ എല്ലാ ആളുകളുടെയും സഹകരണവും ഒക്കെ പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇത്തരത്തിലൊരു പരിപാടി കൂടി വിപുലമായി ആഘോഷിക്കുന്നത്. ഇതിലെല്ലാവരെയും സ്വാഗതം ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്.